എന്നോട് എന്റെ നിഅമത്തുകൾ ഞാൻ നൽകിയ സർവമാന അനുഗ്രഹങ്ങളും ഉപയോഗപ്പെടുത്തിയിട്ട് ആ അനുഗ്രഹങ്ങൾ ഉപയോഗിച്ച് ജീവിച്ചിട്ട് ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചു പോയാൽ ഞാൻ അവനിക്ക് പുറത്തു കൊടുക്കും എന്ന് പറഞ്ഞതിന്റെ പുറമെ അള്ളാഹ് പറയാണ്, ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീന വയുഹിബ്ബുൽ മുതതഹ്ഹിരീൻ. അല്ലാഹു തആല പാപമോചനം തേടുന്നവരെ ഇഷ്ടപ്പെടുന്നവനാണ്. റബ്ബിനോട് പൊറുക്കലിനെ ചോദിക്കുന്നവനോട് റബ്ബിന് വലിയ ഇഷ്ടമാണ്. അള്ളാന്റെ മുന്നിൽ അള്ളാ നീ എനിക്ക് പൊറുക്കണേ എന്ന് ചോദിക്കുന്നവനോട് അള്ളാഹ്ക്ക് വലിയ താല്പര്യമാണ്. എന്തൊരു റഹ്മത്തുള്ള റബ്ബാണ്, എന്തൊരു കാരുണ്യമുള്ള റബ്ബാണ്. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു പോയാൽ അല്ലാഹ് നമ്മൾ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ബാപ്പയും മകനും തമ്മിൽ തെറ്റിപ്പോയി, ഉമ്മയും മകനും തമ്മിൽ തെറ്റിപ്പോയി, ഭാര്യയും ഭർത്താവും തമ്മിൽ തെറ്റിപ്പോയി. അസ്തഗ്ഫിറുല്ലാഹ്, എത്ര സംഭവങ്ങളാണ്. ഇന്നലെ മാത്രം ഞാൻ ഭാര്യയും ഭർത്താവും തമ്മിൽ തെറ്റിപ്പോയ കേസുകൾ കേട്ടത് മൂന്നെണ്ണമാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ തെറ്റിപ്പോവുകയാണ്. എന്താ കാരണം എന്ന് ചോദിച്ചാൽ വളരെ നിസാരമായ കാരണങ്ങളാണ്. മൂന്ന് മക്കളുള്ള ബാപ്പ ഭാര്യനെ ത്വലാക്ക് ചെല്ലാൻ പോവാണ്. കാരണം ചോദിച്ചാൽ അവൾക്ക് വേണ്ടതുപോലെ സ്നേഹം തരാൻ കഴിയുന്നില്ല എന്നാണ് ഭർത്താവിന് പറയാനുള്ളത്. മൂന്ന് മക്കളായിട്ടാണ് ബാപ്പയ്ക്ക് ഇത് തോന്നിയത്. ഇങ്ങനെ തുടങ്ങിയിട്ട് ത്വലാക്ക് അധികരിച്ചു വരുന്നൊരു കാലഘട്ടമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വല്ലാത്തൊരു കാലഘട്ടം. മനുഷ്യന്റെ അത് അള്ളാഹു നൽകുന്ന ബറക്കത്ത് ഊരിപ്പോകുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ട കാലഘട്ടം. ബാപ്പയും മകനും തെറ്റിപ്പോയത് നിസാരമായ കാരണത്തിന്റെ പേരിൽ, ഉമ്മയും ബാപ്പയും അതേ ബാപ്പയും തമ്മിൽ തെറ്റിപ്പോയത് നിസാരമായ കാരണത്തിന്റെ പേരിൽ, മകനും ഉമ്മയും തെറ്റിപ്പോയത് നിസാരമായ കാരണത്തിന്റെ പേരിൽ. എന്താ നിസാരമായ കാരണം എന്ന് പറഞ്ഞാൽ, ഉമ്മനോട് മകൻ പറഞ്ഞത് വേണ്ടതുപോലെ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടില്ല. മകൻ അതേ ആ മകനോട് ഭാര്യനെ കുറിച്ച് പറഞ്ഞത് വേണ്ടതുപോലെ മകൻ ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനെ തുടങ്ങിയുള്ള ചെറിയ ചെറിയ വാക്കിലെ പിഴവിന്റെ പേരിൽ, സാഹചര്യത്തിൽ സംഭവിച്ചു പോയത് എന്തെങ്കിലും വാക്കിന്റെ പേരിൽ, പ്രയോഗത്തിന്റെ പേരിൽ, ആ വെറുപ്പ് പിടിച്ച സമയത്ത് ചെയ്തു പോയ തെറ്റിന്റെ പേരിൽ, ഇതിനൊക്കെ പേരിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ തെറ്റിപ്പോകുന്നു, ത്വലാഖ് സംഭവിക്കുന്നു. റബ്ബ് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ.
പറഞ്ഞത് കൊണ്ട് പറയാം, ത്വലാഖ് എന്ന് പറഞ്ഞാൽ ഈമാനുള്ള വിശ്വാസികളെ അത് എമർജൻസി ഡോറാണ്. ത്വലാഖ് എന്ന് പറഞ്ഞാൽ എമർജൻസി ഡോറാണ്. നിങ്ങൾ കാണുന്നില്ലേ, ഒരു ബിൽഡിംഗ് നിർമ്മിക്കുമ്പോ ആ ബിൽഡിങ്ങിന് എമർജൻസി ഡോറ് നിർബന്ധമാണ്. എന്തിലധികം പറയണം, ചെറിയ വാഹനമായ നമ്മുടെ നാട്ടിലോടുന്ന അൻപതാള് കയറുന്ന ബസ് പോകട്ടെ, മുപ്പതാള് കയറുന്ന ബസ്, ആ ബസ്സിന് ഡോറ് രണ്ടെണ്ണാണ്. എന്നാലും എമർജൻസി ആയിട്ട് പോകാനുള്ള എമർജൻസി ഡോറ് വേറെ വെക്കൽ നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ആർ ടി ഒയിൽ നിന്ന് പെർമിറ്റ് കിട്ടൂല. എന്ന് പറഞ്ഞാൽ എന്താണ് ആ എമർജൻസി ഡോർ കൊണ്ടുള്ള ഉദ്ദേശം? ആളുകൾക്ക് ഇറങ്ങാനൊക്കെ ഇത് കുത്തിപ്പൊട്ടിക്കാൻ അനുവാദമാണ് എന്നാണോ? അല്ല. എമർജൻസി ഡോർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിന് കുത്തിപ്പൊളിക്കാനുള്ളത് ഇതാണ്. രണ്ട് ഡോറും തുറക്കാൻ കഴിയാത്തതിന്റെ പേരിൽ, അല്ലെങ്കിൽ രണ്ട് ഡോറിലൂടെ അതേ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി ജീവൻ രക്ഷിക്കാൻ കഴിയാത്ത സമയമെത്തുമ്പോ ഇറങ്ങിയിട്ട് ജീവൻ രക്ഷിക്കാനുള്ള വകുപ്പാണ് എമർജൻസി ഡോറ്. ഇതുപോലെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം, രണ്ടാളുകൾ തമ്മിൽ നടന്ന വിവാഹം. എന്താണ് വിവാഹം എന്ന് പറഞ്ഞാൽ, അൻകഹതുക ബിന്ദി, ഞാൻ എന്റെ മകളെ നിനക്ക് ഇണയാക്കി കൂട്ടിച്ചേർത്ത് തന്നിരിക്കുന്നു. ഇതുവരെ നിങ്ങൾ രണ്ടും രണ്ട് ഭാഗത്ത് ജീവിച്ചവരാണ്. ഒരു വട്ടമല്ലാതെ നിങ്ങൾ പരസ്പരം കണ്ടിട്ടില്ല, ഒരു വട്ടമല്ലാതെ സംസാരിച്ചിട്ടില്ല. ഇസ്ലാമിക വിവാഹത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ഇപ്പൊ നടക്കുന്ന മോഡേൺ വിവാഹങ്ങളെ കുറിച്ചല്ല. അസ്തഗ്ഫിറുല്ലാഹ് അൽ-അസീം, വല്ലാത്തൊരു കാലഘട്ടമാണ്. ദീനിന്റെ നിയമം പറഞ്ഞാൽ അതിനെ കളിയാക്കാൻ ആളുകൾ വരുന്നൊരു കാലഘട്ടം. അതുകൊണ്ട് ഇവിടെ ആരും പറയൂല എന്ന് വിചാരിക്കരുത്. അള്ളാന്റെ ദീന് പറയാൻ ആരെയും പേടിക്കേണ്ടതില്ല. മരണം വരെ സംഭവിച്ചു പോയ ഔലിയാക്കളില്ലേ, അള്ളാന്റെ ദീന് പറഞ്ഞതിന്റെ പേരിൽ ചുട്ടുപൊള്ളപ്പെട്ടു പോയ താബീങ്ങളില്ലേ, മഹാന്മാരായ ഔലിയാക്കളില്ലേ, പിന്നെയാണോ ഒരാക്ഷേപം എന്ന് പറയുന്നത്? വലിയ വലിയ മഹതിമാർ എത്ര കഴിഞ്ഞുപോയി, എത്ര വലിയ വലിയ മഹാന്മാര് കഴിഞ്ഞുപോയി. അവരെ അതാ ചുട്ടുപൊള്ളുന്ന എണ്ണയിൽ കൊണ്ടുപോയിട്ടിട്ട് ആക്രമിച്ചില്ലേ? എന്തിനാണ്? അള്ളാന്റെ ദീന് പറഞ്ഞതിന്റെ പേരിലാണ്. ദീന് പറയാനൊരു പത്രക്കാരനെയും ഭയപ്പെടേണ്ടതില്ല, അള്ളാന്റെ ദീന് പറയാൻ ഒരാളെയും പേടിക്കേണ്ടതില്ല. എന്താ കാരണം എന്നറിയോ? ഈ ദീന് ഹനീഫം മുസ്ലിമാ. ഈ വക്രതയില്ലാത്ത മതമാണ് ഇസ്ലാം. വക്രതയില്ലാത്ത വളവില്ലാത്ത മതമാണ് ഇസ്ലാം. ഇസ്ലാം എവിടെയും വക്രത പഠിപ്പിച്ചിട്ടില്ല, എവിടെയും വളഞ്ഞ ചിന്ത പഠിപ്പിച്ചിട്ടില്ല, ആവശ്യമില്ലാത്തത് വിരോധിച്ചിട്ടില്ല. മനുഷ്യന്റെ സാഹചര്യത്തിന് ശരീരത്തിനോടെതിരാകുന്നൊരു പണിയും അള്ളാന്റെ ദീന് വിരോധിച്ചിട്ടില്ല.
മറിച്ചോ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. അള്ളാന്റെ ഖുർആൻ തന്നെ പറയുന്നു, മനുഷ്യന്റെ ശരീരത്തിന് കഴിയുന്നതല്ലാതെ ആ മനുഷ്യനോട് കൽപ്പിച്ചിട്ടേ ഇല്ല. ഏതെങ്കിലും മതത്തിലുള്ളത് പോലെ വിവാഹം നിഷിദ്ധമായവൻ അള്ളാന്റെ ദീനിൽ ഇല്ല. ഉണ്ടോ? വിവാഹം നിഷിദ്ധമായവൻ ഇല്ല. വിവാഹം കഴിക്കേണ്ടവൻ എന്താ വേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വിവാഹം കഴിക്കാൻ അവന് മഹർ കൊടുക്കാനുള്ള കഴിവുണ്ടാകണം, ചെലവിന് കൊടുക്കാനുള്ള പണം.